ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും ഞാൻ ഭദ്രകാളിയാ ഞാൻ ജീവന്റെ ജീവനായി നടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില് ആർക്കും അതിന്റെ വില മനസ്സിലാവൂല എനിക്കേ അറിയൂ ചെറുപ്പത്തിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണത്രേ ആദ്യത്തെ പല്ല് മുളച്ചത് അതിനു മുൻപ് ഞാൻ പല്ല് തേക്കാൻ വേണ്ടി വാശി പിടിച്ച് കരയുമായിരുന്നു അത്രേ മൂന്ന് വയസ്സ് കഴിഞ്ഞ് രണ്ടു മാസമായപ്പോ പെട്ടെന്ന് എനിക്ക് നാല് പല്ല് വന്നു അത് തേക്കാൻ വേണ്ടി എന്റെ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന് ബ്രഷ് കൊള്ളാമോ എല്ലാവരും ഇത് കണ്ടോ എന്റെ മൂന്നാമത്തെ വയസ്സില് മരണം വരെ കളിയൂല ഞങ്ങളുടെ തറവാട്ട് പറമ്പിന്റെ പണിക്കിരങ്ങൾ വീട്ടുവന്നപ്പോ അതിന്റെ ഒരു മാമ്പഴം കണ്ടു എറിഞ്ഞു വിട്ടാൻ പറ്റുമെന്ന് പണിക്കിരങ്ങൾ എന്നോട് ചോദിച്ചു പറ്റുമെന്ന് ഞാനും പറഞ്ഞു ജീവിതത്തിൽ ആകപ്പാട് ഒരു മങ്ങയ്ക്ക് ഞാൻ കല്ലെറിഞ്ഞിട്ടുള്ളൂ ആ കല്ല ഇത് എങ്ങനെയുണ്ട് ഇതിനെ അരവട്ടല്ല മുഴുത്തവട്ട്